നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കേരളത്തിനെ തീരാ നോവായി ഒരു ജവാന്റെ മരണം കൂടി സംഭവിച്ചിരിക്കുകയാണ്. മലയാളി ജവാനെ DEHRADUN ഇൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുകയാണ്. തിരുവനന്തപുരം NEMOM സ്വദേശിയാണ് ബാലു എസ് ആണ് DEHRADUN ഇൽ ഇപ്പോൾ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. സൈനിക അക്കാദമിയിലെ നീന്തൽ കുളത്തിലാണ് മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. ജയ്പൂരിലെ ഹവിൽദാർ ആയിരുന്നു ബാലു. ലഫ്റ്റനന്റ് പദവിക്ക് വേണ്ടിയുള്ള ട്രെയിനിങ്ങിനായി 4 മാസം മുമ്പാണ് ബാലു DEHRADUN ഇലേക്ക് പോയത്. കഴിഞ്ഞ ദിവസം കൂടെ ഉണ്ടായിരുന്നവർ നീന്തൽക്കുളത്തിൽ നിന്ന് കയറിയെങ്കിലും ബാലു കയറിയിരുന്നില്ല. 2 മണിക്കൂറിന് ശേഷം ഇദ്ദേഹത്തെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. മരണകാരണം വ്യക്തമല്ല. പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കി ഉടൻ തന്നെ മൃതദേഹം നാട്ടിലെത്തിക്കും. കഴിഞ്ഞ 12 വർഷമായി ജവാനായി സേവനമനുഷ്ഠിക്കുന്ന ബാലു ജയ്പൂരിൽ ഹവിൽദാറായിരുന്നു. ലഫ്റ്റനന്റ് പദവിക്ക് വേണ്ടിയുള്ള ഫിസിക്കൽ ട്രെയിനിങ്ങിൽ പങ്കെടുക്കാനായിട്ടാണ് 4 മാസം മുമ്പ് DEHRADUN ഇൽ ബാലു എത്തുന്നത്. സ്വിമ്മിംഗ് പൂളിൽ ബ്രീത്തിംഗ് എക്സസൈസിന് ശേഷം എല്ലാവരും മടങ്ങി പോകുകയും പിന്നീട് 2 മണിക്കൂറിന് ശേഷമാണ് ബാലുവിനെ കൂടെയുള്ളവർ അന്വേഷിച്ചെത്തിയപ്പോൾ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായെങ്കിലും റിപ്പോർട്ട് ലഭിക്കാത്തതിനാൽ മരണകാരണം ഇതുവരെ അറിയാൻ സാധിച്ചിട്ടില്ലെന്നാണ് ബന്ധുക്കളടക്കം പറയുന്നത്. കഴിഞ്ഞ ആഴ്ച മറ്റൊരു മലയാളി ജവാന്റെ കൂടി ജീവൻ നഷ്ടമായിരുന്നു. ശാരീരിക ക്ഷമതാ പരിശോധനയ്ക്കിടെ ബാറ്റിൽ ഫിസിക്കൽ എബിലിറ്റി ടെസ്റ്റ് ആ സമയത്ത് കുഴഞ്ഞു വീണ് ചികിത്സയിലായിരുന്ന മലയാളി ജവാൻ മരിച്ചിരുന്നു. ഡൽഹി ആർമി ഹെഡ്ക്വാർട്ടേഴ്സ് സിഗ്നൽ റെജിമെന്റിലെ ഹവിൽദാർ വെള്ളരിക്കുണ്ട് പന്നിത്തടം അരുൺ രാമകൃഷ്ണനാണ് മരിച്ചത്. സെപ്റ്റംബർ 1-ന് രാവിലെ BPTക്കിടയിൽ കുഴഞ്ഞു വീണ അരുണിനെ RR ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. അടിയന്തര ചികിത്സ നൽകിയെങ്കിലും ഫലമുണ്ടായില്ല. ബുധനാഴ്ച രാത്രിയോടെ മരിക്കുകയായിരുന്നു. ഏതാനും മാസം മുമ്പാണ് നാട്ടിൽ വന്നുപോയത്.